കരസേനയുടെ മെഡിക്കൽ സർവീസ് തലപ്പത്തെത്തുന്ന ആദ്യ വനിതയായി ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ. Army Medical Service Director General പദവിയിലേക്കാണ് സാധന സക്സേന നായർ നിയമിതയായത്. ലക്നൌവിലെ സെന്റ് മേരീസ് കോൺവെന്റിലും ലൊറേറ്റോ കോൺവെന്റിലുമായിരുന്നു സാധന സക്സേന നായരുടെ സ്കൂൾ വിദ്യാഭ്യാസം. തുടർന്ന് പൂനെയിലെ ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിസിൻ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആർമി മെഡിക്കൽ കോർപ്സിന്റെ ഭാഗമായ സാധന ഫാമിലി മെഡിസിനിൽ അടക്കം നിരവധി ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. ഇസ്രായേൽ സേനയ്ക്കൊപ്പം കെമിക്കൽ, ബയോളജിക്കൽ, റേഡിയോളജിക്കൽ, ന്യൂക്ലിയർ യുദ്ധത്തിലും സ്വിസ് സായുധ സേനയ്ക്കൊപ്പം മിലിറ്ററി മെഡിക്കൽ എത്തിക്സിലും പരിശീലനം പൂർത്തിയാക്കിയിരുന്നു. എയർ മാർഷൽ പദവിയിലേക്ക് എത്തിയ രണ്ടാമത്തെ വനിത കൂടിയാണ് സാധന സക്സേന നായർ. പശ്ചിമ കമാൻഡിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പൽ മെഡിക്കൽ ഓഫീസർ എന്ന ഖ്യാതിയും സ്വന്തമാണ്. പന്ത്രണ്ട് ലക്ഷം സൈനികരുടെ ആരോഗ്യകാര്യങ്ങളാണ് ഇനി ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേനയുടെ ചുമതലയിലുള്ളത്. പുതിയ പദവിയിൽ എത്തും മുമ്പ് ബംഗളൂരുവിലെ എയർഫോഴ്സ് ട്രെയിനിംഗ് കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിലെ പ്രിൻസിപ്പൽ മെഡിക്കൽ ഓഫീസറായിരുന്നു സാധന സക്സേന നായർ. എയർ മാർഷലായി വിരമിച്ച കെ പി നായരാണ് ഭർത്താവ്. മൂന്ന് തലമുറയായി സായുധ സേനയുടെ ഭാഗമാണ് സാധന സക്സേനയുടെ കുടുംബം. വെസ്റ്റേൺ എയർ കമാൻഡിന്റെ Air Officer Commanding in Chief, രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ എന്നിവ ലഭിച്ചിട്ടുണ്ട്.